വരാം വരാം. ഏതാ?
ഞാൻ പറിക്കുന്നോ ഇതുണ്ടോ?
ഞാൻ പറക്കിക്കോളാം. ആ, ഇപ്പം ഇത് പിടിച്ചാൽ മതി. ഞാൻ ബാക്കി ഞാൻ പറക്കിക്കോളാം.
ഇത് രണ്ടെണ്ണം കിടക്കുന്നു. രണ്ടെണ്ണം നല്ലോണം നോക്കും.
അത് നല്ലതാണോ ഇത്? മനസ്സിലായി.
പൊട്ടിയതാണെങ്കിൽ എടുക്കണ്ട കേട്ടോ.
ആ, ഇത് നല്ല.
ആ, അല്ലാതെ നോക്കി.
ഇത് ഈ അടി കിടക്കണത്.
അതല്ല.
ആ, അത് പോയതാ.
ഇല്ലേ, അതിന്റെ അപ്പുറം ഇല്ലേ?
കാണുന്നില്ലല്ലോ.
അത് കണ്ടോ?
ആ, കണ്ടു കണ്ടു.
മുള്ള.
കണ്ടു കണ്ടു. എൻ്റെ മുള്ള്.
നല്ലല്ലേ?
ആ, അത് നല്ല.
ആ, അതാ പറഞ്ഞത്. ആ ഫോൺ പോക്കറ്റിലിട്ട് അടുത്ത് പിടിക്ക്.
മാങ്ങ എല്ലാം ഇതായി പോയല്ലോ. അത് ചാടി പോവുക വെറുതെ മാങ്ങയെല്ലാം. ജൂലി, ജൂലി, എവിടെ പോണ? വാ, വെറുതെ അവിടെ പോയിരിക്കണ്ട. മാങ്ങയെല്ലാം ചീഞ്ഞു പോയി. എല്ലാം വെറുതെ ചാടുന്നു.
കിട്ടും വലിയ ഈ കിടക്കുന്നൊക്കെ പറക്കിയെടുക്കണ നീ ഇല്ലേ കിടക്കണം.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
നീ ഫോണിൽ കളിക്കാണ്ട് മാങ്ങ പറിക്കാണെങ്കിൽ മാങ്ങ പറിക്ക്. അത് ഈ ഫോൺ കൊണ്ട് വല്ല ഒഴിക്കും പോകും.
ഈ സഞ്ചി വേറെ സഞ്ചി എടുത്തൂടെ? ഇതിൻ്റെ കയ്യില്ലല്ലോ. പകുതി പൊട്ടിയതാ മാങ്ങയെല്ലാം കിട്ടുന്നത് കാണുന്നത്.
അങ്ങോട്ട് ഓടി കയറിപ്പോയി ആ നുള്ളിക്ക് കയറി പോടും.
നോക്കട്ടെ നോക്കട്ടെ, മാങ്ങ എവിടെയെങ്കിലുമൊക്കെ കിടക്കണ്ടോ നോക്കട്ടെ. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് മാങ്ങ. നല്ല മാങ്ങ ഇവിടെ ഉണ്ടോ അപ്പച്ചാ?
ഒന്നും ചാടിയിട്ടില്ല.
കിട്ടി കിട്ടി, ഇവിടെ ഉണ്ട്.
എന്നാ.
താഴ്ത്തി കേട്ടോ. എന്താ എന്നാ.
കൊള്ളാം.
ആ, ഇച്ചിരി ഇതായതാ.
എല്ലാം പൊട്ടി തോന്നുന്നു. ഈ തലവശം ചാടിയ മാങ്ങയാണെന്ന് തോന്നുന്നു.
കൊള്ളാം. അത് ഈ വാഴയുടെ
അല്ല, തിരിഞ്ഞു കിടക്കണ ഇവിടെ നല്ല മാങ്ങയെന്ന് തോന്നി. ഒരു സൈഡ് കണ്ടോളൂ, മറ്റേ സൈഡ് കണ്ടില്ല.
ഇനി അവിടെ ഒന്നുമില്ല.
ഒരു കാറ്റ് വന്നപ്പോൾ എല്ലാം ചാടിക്കോളും. ഉണ്ടാ, അത് നല്ല മാങ്ങയല്ലേ? ആ കവറുണ്ടാ? ആ ഇത് കണ്ടില്ലായിരുന്നോ? ഈ മാങ്ങ കണ്ടില്ലായിരുന്നോ?
ഏത് വാങ്ങാം? കൈ പിടിക്കോ. ലേ അത് കണ്ടോ?
എന്തോ
വാ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ പുറകെ കൂടെ പോരെ.
അപ്പച്ചൻ്റെ പുറകെ പോയി ഞാൻ അങ്ങനെ കാണുന്നു. എന്താ അവിടെയുള്ള കാടല്ലേ, വേറെ ഒന്നുമില്ലല്ലോ കാട്ടിൽ. നടക്ക കയറാൻ പറ്റുമെങ്കിൽ കയറിയാൽ മതി.
ഇത് കണ്ടോ? ഏ
ഏതാ കണ്ട് കണ്ട്
ഇത് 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 ഇത്
എന്തോ
അത്
എന്ത് ചെടിയാ അത്?
ഇതാ പറിച്ചെടുക്കാൻ പറഞ്ഞ കണ്ടോ?
അതിൽ കിട്ടുക ഉണ്ട്, അതിൻ്റെ അടിയിൽ ഇതാ ആ ഉള്ളിൽ ഉള്ളിൽ. ആ തന്നെ നല്ലതാണ് നോക്ക്. പാമ്പിനെ പിടിക്കാൻ പോയോരെ ചെന്ന്
ഇത് എടുക്കണം.
ആ, ഇതിലേക്ക് ഇവിടെ ഇട്ടോ. അവിടെ പിന്നെ അപ്പുറത്ത് വേറെ ആ കുഴിയിൽ കിടക്കുന്നുണ്ട്. അവിടെ അല്ല, അവിടെ കിടക്കുന്നുണ്ട്.
ഞാൻ കണ്ടു.
കേട്ടോ, അങ്ങനെ പോവും. വാ,
കിടക്കാൻ പറ്റില്ല അങ്ങോട്ടൊന്നും.
ഞാൻ നോക്കാം ഏത് വഴി എനിക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
കാറ്റൊക്കെ അനക്കണ്ട, അനക്കി കഴിഞ്ഞാൽ ലഘു ആകും.
ഓ, ഒന്നും സംഭവിക്കില്ല. എന്നാ ആ കേട്ടോ,
നീ അപ്പുറം പറയും, ഇത് ഞാൻ പറഞ്ഞോക്കോളാം. ഇല്ല, നീ വന്നാൽ ചിലപ്പോൾ കടിക്കും.
മാറി മാറി. ഇതിൽ പോകാനൊന്നുമില്ല. ഇതൊക്കെ എത്ര കണ്ടാന്നറിയോ?
ഇതൊക്കെ അനക്കും.
ഉറുമ്പുണ്ടാവും മതി.
ഇളകി കഴിഞ്ഞാൽ പോയി, ഇളകി കഴിഞ്ഞാൽ പോയി. കൊല്ലുകൾ അങ്ങാണ്ട് പോരാൻ പറ്റുന്ന പോരെ. ഇവിടെ ഇപ്പുറം നിൽച്ചെടുക്കാം.
ഇതെന്ത് സാധനം? ഇതെന്ത് സാധനം ഇത്?
ഇവിടെ ഇളകിയിട്ടുണ്ട്. ഇല്ല പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ഉണ്ടോ? ആ, എന്നാ പിന്നെ അങ്ങോട്ട് പോകണ്ട, ഞാൻ ഇങ്ങോട്ട് പോവാ.
നീ അപ്പുറം കൂടെ പോയി എടുക്കണം.
കടന്നല്ലാണ് തേനീച്ചയാണ് ഇളകിയത്. ഇപ്പം ശരിയായില്ലേ? കടന്നല്ല തേനീച്ചയാ? ഏതാ ഇളകിയത്? ഏ, തേനീച്ചയാ? ഓ, ഇപ്പം എല്ലാത്തിൻ്റെ കൊത്തിട്ട് ഇപ്പം തീരുമല്ല. ഓ, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഇളകി. ഇങ്ങോട്ട് വന്നതല്ല.
ഉണ്ടോ?
ഏ, മാങ്ങയല്ല, തേനീച്ച.
ആ, അതാ പറഞ്ഞ.
ഇവിടെ മുഴുവൻ ഇളകി, ഇവിടെ എത്തിയല്ല ഇളകി. കടി കൊത്ത് കടി കിട്ടിയാൽ ഭാഗ്യം.
ഞാൻ അവരോട് ചോദിച്ചിട്ടാ പറഞ്ഞ.
ഇളക്കാൻ പോയിരുന്നത്.
ഞാൻ കളിക്കുന്നതല്ല,
ആ, അപ്പോൾ കാറ്റുകൊണ്ട് ഇളകിയതായിരിക്കും.
ഞാൻ
അല്ലെങ്കിൽ ഇളകിയതായിരിക്കില്ല. എല്ലാം കൂടി ഇട്ട് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചാൽ ഇളകിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഓരോന്നോരോന്ന് പറിക്കുന്നുണ്ട്. മാങ്ങ പറിക്കും, മാങ്ങ വീണോ? ആ മാങ്ങ ആ വെല്ല കിടക്കുന്ന മാങ്ങ. ആ മാങ്ങ എടുക്കാൻ നോക്കി, ആ മാങ്ങ എടുക്കാൻ നോക്കി.
ഇനി ഇവിടെ ഒന്നുമില്ല, ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല.
വെറുതെ കിട്ടുമില്ല. വേണ്ട, എല്ലാവരും കിടക്കുക.
ഒരെണ്ണോടി കിട്ടിയിട്ടുണ്ട് ഇവിടെ. എന്നാ?
ഞാൻ ഇങ്ങോട്ട് വന്നില്ല.
ഏ?
ഞാനിങ്ങോട്ട് വന്നില്ല. കടിക്കും കടിക്കും.
അതല്ല, ഇവിടെ ഒരെണ്ണോടി മാങ്ങ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് കിട്ടി. ആ, ഇതാ കേട്ടോ.
കടിക്കും കടിക്കും പോറ. നിങ്ങളൊക്കെ കൊടുക്കാം.
അതെ.